തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൻ കീഴിൽ വിയറ്റ്നാം ജയിലിൽ അടയ്ക്കപ്പെട്ട ആർച്ച് ബിഷപ്പ് വാൻ തുവാൻ പങ്കുവയ്ക്കുന്ന ഒരു ബോധ്യം പറയാം. ക്യാമ്പിൽ അദ്ദേഹം ലീഡറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. ലീഡറായതുകൊണ്ട് മറ്റുള്ളവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുക, ചൂടുവെള്ളം ലഭ്യമാക്കുക, തീ കായാൻ വേണ്ടിയിട്ട് കൽക്കരി തലയ്ക്ക് ചുമന്നുകൊണ്ടുവന്ന് എത്തിക്കുക, ഇതൊക്കെയാണ് ലീഡറിൻ്റെ കടമ. വാൻതുവാൻ പറയുകയാണ്, ഞാനത് ഒരു സുവിശേഷ പ്രഘോഷണമായി സ്വയം ഏറ്റെടുത്തു. അതായത് പാളയത്തിന് പുറത്ത്, മുന്തിരിത്തോട്ടത്തിന് വെളിയിൽ, കാൽവരിയിൽ കുരിശിൽ ശപിക്കപ്പെട്ട ക്രിസ്തുവിനോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് എൻ്റെ വിളി എന്ന് ഞാൻ മനസ്സിലാക്കി. പ്രിയമുള്ളവരെ, വളരെ ക്രൂരമായ ഭീകരമായ അനുഭവങ്ങളിലൂടെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോകുമ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നും അത് നമ്മുടെ വിളിയാണെന്ന് മനസ്സിലാക്കാനും കഴിഞ്ഞാൽ അത് സുവിശേഷ പ്രഘോഷണമായി. അതാണ് വാൻതുവാനിലൂടെ ഈശോ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. അവൻ്റെ പേര് തന്നെ ഇമ്മാനുവൽ എന്നല്ലേ, ദൈവം നമ്മോട് കൂടെ. എത്ര വലിയ ക്രൂരവും ഭീകരമായ അനുഭവങ്ങളിലും നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. സങ്കീർത്തനം 23:4 ഓർക്കാം. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ഇന്ന് മരണത്തോളം വേദനിക്കുന്ന വിഷമിപ്പിക്കുന്ന അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം വരുമ്പോൾ ദൈവം എൻ്റെ കൂടെയുണ്ടെന്നുള്ള വലിയ വിശ്വാസത്തിൽ നമ്മളെ വളർത്തണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് നമ്മെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Nurunguvettam.